തിരുവനന്തപുരം തീരത്ത് അതീവ ജാഗ്രതയിൽ സുരക്ഷാ സേന. 2 ദിവസം മുമ്പ് രാത്രിയിൽ ആറാട്ടുവഴി ബീച്ചിൽ ചൈനീസ് നിർമ്മിത ബോട്ട് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇത്. കഴക്കൂട്ടത്തിന് അടുത്താണ് ദുരൂഹമായ തരത്തിൽ ബോട്ടെത്തിയത്. ഈ ബോട്ട് എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്നതിൽ ആർക്കും ഒരു വ്യക്തതയുമില്ല. ഏതോ കപ്പലിൽ നിന്ന് വീണ് എത്തിയതാകും എന്നതടക്കമുള്ള നിഗമനങ്ങൾ സജീവമാണ്. ബോട്ട് കണ്ടെത്തിയതിന് തൊട്ടടുത്താണ് VSSC എന്നതാണ് ആശങ്ക കൂട്ടുന്നത്. തീരദേശ ഹർത്താൽ ആയിരുന്നതിനാൽ അന്ന് മത്സ്യബന്ധനത്തിന് ആരും കടലിൽ പോയിരുന്നില്ല. ആ ദിവസമാണ് തന്ത്രപ്രധാന സുരക്ഷാ മേഖലയിൽ ചെറുവള്ളത്തിന്റെ രൂപത്തിലുള്ള അജ്ഞാത ബോട്ട് കണ്ടെത്തിയത്. ആരെങ്കിലും ഈ ബോട്ടിലെത്തിയോ എന്ന് ഇനിയും വ്യക്തമല്ല. പ്രാഥമിക പരിശോധനകളിൽ കോസ്റ്റൽ പോലീസിന് ആരും വന്നതായി സൂചനയും കിട്ടിയിട്ടില്ല. ഏതോ വലിയ ബോട്ടിൽ നിന്നും ഇത് വീണ് കടലിലൂടെ ഒഴുകിയെത്താനും സാധ്യതയുണ്ട്. എന്തായാലും മേഖലയാകെ അരിച്ചു പെറുക്കുകയാണ് കോസ്റ്റൽ പോലീസും കേരള പോലീസും. ഒരു മത്സ്യബന്ധന തൊഴിലാളിയാണ് തീരത്ത് ബോട്ട് കണ്ടെത്തിയത്. വലിയ കപ്പലുകളിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിനും മറ്റ് ആവശ്യങ്ങൾക്ക് പോകാനുമെല്ലാം ഉപയോഗിക്കുന്ന തരത്തിലെ ബോട്ടാണ് തീരത്തെത്തിയത്. മേനംകുളത്തിന് അടുത്താണ് ആറാട്ടുവഴി ബീച്ച്. ഇവിടെ നിന്ന് 3 കിലോമീറ്ററോളം ദൂരമേ VSSCയിലേക്കുള്ളൂ. ഉപരാഷ്ട്രപതിയുടെ തിരുവനന്തപുരം സന്ദർശനത്തിന്റെ ഭാഗമായി അതീവ സുരക്ഷയിലാണ് കേരള തലസ്ഥാനം. ഇതിനിടെ കണ്ടെത്തിയ ബോട്ടിനെ അതുകൊണ്ട് ഗൗരവത്തോടെ എടുക്കേണ്ട സാഹചര്യം കേരള പോലീസിനുണ്ടായിരുന്നു. ഫെബ്രുവരി 26-ന് അർദ്ധരാത്രി 11:30-ഓടെയാണ് സമീപവാസിയുടെ കണ്ണിൽ ഈ ബോട്ട് പെട്ടത്. വലിയ കപ്പലിൽ നിന്നും തീരത്തേക്ക് ആളുകൾ എത്തുന്നതിനായി ഉപയോഗിക്കുന്ന ചെറു ബോട്ടായതുകൊണ്ട് തന്നെ ഉടൻ പോലീസിനെ വിവരം അറിയിച്ചു. കപ്പൽ വിശദമായി പരിശോധിച്ചു. ചൈനീസ് എഴുത്തുകളും കാലപ്പഴക്കം ചെന്ന മരുന്നുകളും അതിലുണ്ടായിരുന്നു. ഷാങ്ഹായ് ടിയാൻ ജൂൻ എന്ന കമ്പനിയുടേതാണ് വള്ളം മാതൃകയിലുള്ള ചെറു ബോട്ട്. ഇതിലുള്ള മരുന്നുകൾ ഇന്ത്യൻ നിർമ്മിതമായിരുന്നു. വിഴിഞ്ഞത്തേക്ക് വന്ന ഏതെങ്കിലും കപ്പലിൽ നിന്നും അടർന്നു വീണ് ഒഴുകിയെത്തിയതാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. കോസ്റ്റൽ പോലീസ് തീരത്തുടനീളം പരിശോധനയും ശക്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച തിരുവനന്തപുരത്തെ തീരത്താകെ അതീവ ജാഗ്രതയിലായിരുന്നു. പരിശോധനകൾ പൂർത്തിയാക്കിയതോടെ ആശങ്ക ഏതാണ്ട് ഒഴിയുകയും ചെയ്തു. CCTV ദൃശ്യങ്ങളിലടക്കം സംശയകരമായ ഒന്നും കണ്ടെത്തിയില്ല എന്നതാണ് നിർണായകം. ബ്ലൂ ഇക്കണോമിയുടെ ഭാഗമായി കടലും തീരവും ഒന്നിച്ച് ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾക്ക് തീരെഴുതുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ മത്സ്യമേഖലയിലെ സംഘടനകൾ സംയുക്തമായി നടത്തിയ തീരദേശ ഹർത്താൽ പൂർണ്ണമായിരുന്നു. ഫിഷറീസ് കോർഡിനേറ്റർ കമ്മിറ്റി സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച 24 മണിക്കൂർ ഹർത്താലിനെ തുടർന്ന് തീരമേഖലയിലെ പ്രദേശം പൂർണ്ണമായും നിശ്ചലമായിരുന്നു. ബോട്ടുകളും വള്ളങ്ങളും കടലിലിറങ്ങിയില്ല. മത്സ്യ കയറ്റുമതിയും വിൽപ്പനയും അനുബന്ധ ഇടപാടുകളും നിലച്ചു. വ്യാഴാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ച ഹർത്താലിൽ മത്സ്യമേഖലയിലെ സംഘടനകൾക്കൊപ്പം അനുബന്ധ മേഖലയിലുള്ളവരും വ്യാപാരികൾ, മോട്ടോർ വാഹന രംഗത്തുള്ളവർ, മസ്ജിദ്, ക്ഷേത്രം, പള്ളി കമ്മിറ്റികൾ ഉൾപ്പെടെ പങ്കാളികളായി. ഇതേ ദിവസമാണ് രാത്രിയിൽ അജ്ഞാത വള്ളം മേനംകുളത്തെ ബീച്ചിൽ കണ്ടെത്തിയത്. എന്തായാലും സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്.